എന്തോ സാർ, ആ, കേരളത്തിന് ഒരു aims വേണം എന്നുള്ളത് ഒരു പതിറ്റാണ്ടിലേറെയായി കേരളം കേന്ദ്രത്തോട് ഉന്നയിക്കുന്ന ആവശ്യമാണ് സാർ. എത്രയോ വർഷങ്ങളായി ഈ കാര്യം നമ്മൾ കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പല സ്ഥലങ്ങൾ കേരളം പ്രപ്പോസ് ചെയ്തു. അപ്പോൾ ഈ ഒരു ഏഹ്, കാലഘട്ടത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഒരു സ്പെസിഫിക് സ്ഥലം കാണിക്കണം എന്ന് പറഞ്ഞു, അതിന്റെ ഡീറ്റെയിൽസും വിശദാംശങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനിയായ അംഗം ഇവിടെ പറഞ്ഞതുപോലെ കോഴിക്കോട് ജില്ലയിലെ കിനാലൂരിൽ വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള സ്ഥലം നൂറ്റൻപത് ഏക്കർ വ്യവസായ വകുപ്പിൻ്റേതും പിന്നെ അൻപത് ഏക്കർ നമ്മൾ അക്വയർ ചെയ്യുന്നതുമായിട്ട് അതിന്റെ നടപടികളൊക്കെ ഏകദേശം സാർ പൂർത്തീകരിച്ചു. ആ, അതിര് അടയാള കല്ലുകൾ സ്ഥാപിക്കുന്ന കാര്യങ്ങളൊക്കെ അതും പൂർത്തിയാക്കിയിട്ടുണ്ട് സാർ. ആ, പല പ്രാവശ്യം കേന്ദ്ര ആരോഗ്യ മന്ത്രിമാരെ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അവസാനം കേന്ദ്ര ആരോഗ്യ മന്ത്രിയുടെ, ബഹുമാന്യനായിട്ടുള്ള കേന്ദ്ര ആരോഗ്യ മന്ത്രിയുടെ ഒരു കത്ത് കിട്ടിയത്, നിങ്ങളുടെ ഈ ഒരു പ്രപ്പോസൽ അത് ആ, പരിഗണിക്കുന്നുണ്ട്, ആ, മറ്റ് ഈ ഇതുമായിട്ട് മറ്റ് എതിർപ്പുകളൊന്നുമില്ല, ധനകാര്യ മന്ത്രാലയത്തിന് കൈമാറുന്നു എന്നുള്ളത്. അടുത്ത തവണ aims ഇത് ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും കേരളം പരിഗണിക്കും, ഏഹ് കേരളത്തെ പരിഗണിക്കും എന്നുള്ളതാണ്. പക്ഷേ സാർ, ഇത് ദീർ- കുറച്ച് നാളായിട്ട് നമ്മളിത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു പൊളിറ്റിക്കൽ ഡിസിഷനാണ് പെൻഡിങ് ആയിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുന്നു. അപ്പോൾ കേരളത്തിന് aims വേണം എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. ഇപ്പോൾ നമ്മൾ പ്രപ്പോസ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലം ചൂണ്ടിക്കാണിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത് അത് കോഴിക്കോട് കിനാലൂരാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അത് സംബന്ധിച്ചിട്ടുള്ള ഒരു തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. കേരളം അത് പ്രതീക്ഷിക്കുകയാണ് സാർ.
രണ്ടാമതൊന്നുകൂടി ചോദിച്ചാൽ കിട്ടില്ലേ?
കേട്ടില്ല സാർ.
രണ്ടാമതൊന്നുകൂടി. ക-